രാജ്യത്തെ മുസ്ലിങ്ങളുടെ വോട്ടവകാശം തന്നെ റദ്ദാക്കണം പോലും. ഈ ആവശ്യം അനാവശ്യം എന്നല്ല, തോന്നിയവാസം എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നല്ല തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. അതായത് ബി ജെ പി രാജ്യം ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ ഒരു മതേതര രാജ്യം എന്നത് തന്നെ മറന്നു പോകുന്നുണ്ടോ എന്നതൊരു സംശയമാണ്. മുസ്ലിങ്ങളുടെ വോട്ടവകാശം റദ്ദാക്കണമെന്നാണ് കർണാടകത്തിലെ വിശ്വ വൊക്കലിഗ മഹാസംസ്ഥാന മഠം തലവൻ കുമാര ചന്ദ്രശേഖരനാഥ സ്വാമിജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കണ്ടതും മറ്റൊന്നും നോക്കിയില്ല കർണാടക സർക്കാർ. സ്വാമിജിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തു കർണാടകത്തിലെ പോലീസ്. കഴിഞ്ഞ ദിവസം ഭാരതീയ കിസാൻ സംഘ് ബംഗളൂരുവിൽ സംഘടിപ്പിച്ച കർഷക റാലിയിലായിരുന്നു സ്വാമിജി ഈ വിവാദ പരാമർശം നടത്തിയത്. മുസ്ലിങ്ങളുടെ വോട്ടവകാശം റദ്ദാക്കാൻ നിയമം കൊണ്ടുവരണമെന്നും അതുമാത്രം പോരാ, വഖഫ് ബോർഡ് തന്നെ ഇല്ലാതാക്കണമെന്നുമായിരുന്നു സ്വാമിജി റാലിയിൽ ആവശ്യപ്പെട്ടത്. ഒരു മതരാഷ്ട്രത്തിൽ പോലും ഉന്നയിക്കാത്തൊരാവശ്യവുമായി പോയി ഇതെന്ന് ആർക്കും മനസ്സിലാവും. അതാണ് സമയോചിതമായി കർണാടക സർക്കാർ ഇടപെട്ടത്. മുസ്ലിങ്ങളും ഈ രാജ്യത്തെ പൗരന്മാർ തന്നെയാണെന്നും അവരുടെ വോട്ടവകാശം റദ്ദാക്കാനെന്നും ആവശ്യപ്പെടരുതെന്നും കോൺഗ്രസ് സർക്കാർ വ്യക്തമാക്കി കൊടുത്തതോടെ തന്റെ പരാമർശത്തിൽ ഖേദപ്രകടനവുമായി കുമാര ചന്ദ്രശേഖരനാഥ സ്വാമിജി രംഗത്ത് വരികയും ചെയ്തു. പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നതോടെ ഖേദപ്രകടനം നടത്താതെ വഴിയില്ല. രാജ്യത്തെ കുറച്ചു കാലമായി വർഗീയ വിഷം ചീറ്റുന്നവർ ഏറെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് വെള്ളവും വളവും നൽകുന്നതാണ് ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കാൻ കാരണം. എന്നാൽ ഇവിടെ കർണാടകത്തിലെ മതേതര സർക്കാർ അപ്പോൾ തന്നെ കേസെടുത്ത് എഫ് ഐ ആർ ഇടുകയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തതോടെ സ്വാമിജി തന്നെ നേർവഴിക്ക് വന്നിരിക്കുന്നു. മിനിറ്റുകൾ വെച്ച് അദ്ദേഹം മതേതരവാദിയായി. വൊക്കലിഗക്കാർ എല്ലാ മതങ്ങളോടും സഹിഷ്ണുത പുലർത്തുന്നവരാണെന്നും എല്ലാ മതവിശ്വാസികളോടും തങ്ങൾ എല്ലായ്പ്പോഴും ഒരുപോലെയാണ് പെരുമാറിയിട്ടുള്ളതെന്നും സ്വാമിജിക്ക് മാറ്റി പറയേണ്ടി വന്നിരിക്കുന്നു. തങ്ങളുടെ മഠം മുസ്ലിങ്ങളുമായി സൗഹാർദ്ദപരമായ ബന്ധം പുലർത്തുന്നു, അവർ ഞങ്ങളെ പതിവായി സന്ദർശിക്കാറുണ്ട്, അതുപോലെ ഞങ്ങൾ അവരുടെ വിവാഹങ്ങളിലും മറ്റ് സന്തോഷകരമായ ചടങ്ങുകളിലും പങ്കെടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സമൂഹത്തോട് അസഹിഷ്ണുതയില്ല എന്നായിരുന്നു സ്വാമിജി പിന്നീട് മാറ്റി പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ ആർക്കും അറിയാത്തത് കൊണ്ടല്ല, തെറ്റ് തിരുത്തി കൊടുക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് ആ തെറ്റുകൾ ആവർത്തിക്കുന്നത്. ഇതിന് കർണാടക സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട് നൽകാതിരിക്കാൻ കഴിയില്ല.